നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു മൈൻഡ് റീഡിംഗ് വീഡിയോ ആണ്. തൊടുകുറി പ്രകാരം രണ്ട് കുറികളാണ് ഇന്ന് എടുത്തിട്ടുള്ളത്. ഇന്ന് നമ്മൾ അറിയാൻ പോകുന്ന കാര്യം എന്തെന്നാൽ, നമ്മുടെ ജീവിതത്തിൽ നേരിടുന്ന ചില പ്രശ്നങ്ങൾക്ക് ഉത്തരം കാണാൻ ശ്രമിക്കുന്ന ഒരു മൈൻഡ് റീഡിംഗ് വീഡിയോ ആണ്. നമ്മുടെ മനസ്സിലുള്ള ചില വേവലാതികൾ മാറ്റാൻ ഇതിന് സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനി നിങ്ങൾ ചെയ്യേണ്ടിയത്, ഇവിടെ രണ്ട് പുഷ്പങ്ങളാണ് തന്നിട്ടുള്ളത്. ഇനി നിങ്ങൾ മനസ്സൊന്ന് ഏകാഗ്രമാക്കി കണ്ണുകളടച്ച് നിങ്ങളുടെ ഇഷ്ടദേവതയെ ഒന്ന് പ്രാർത്ഥിക്കുക. അതിനുശേഷം കണ്ണുകൾ തുറന്ന് ഇതിൽ നിന്നും ഒരു പൂവ് തിരഞ്ഞെടുക്കുക. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഒരു കാര്യം പ്രത്യേകം പറയട്ടെ. ഇവിടെ തൊടുകുറിയിലൂടെ പറയുന്ന ഏതെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതവുമായി അല്ലെങ്കിൽ സ്വഭാവവുമായി ബന്ധമുണ്ടെങ്കിൽ മാത്രം അതിനെ പോസിറ്റീവായി എടുക്കുക. എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ല ഫലം. നിങ്ങൾ തിരഞ്ഞെടുത്തത് ആദ്യത്തെ പൂവാണെങ്കിൽ, അതായത് ആ എന്ന മലയാള അക്ഷരത്തിനൊപ്പമുള്ള പൂവാണെങ്കിൽ അതിൻ്റെ ഫലങ്ങൾ ആദ്യം നമുക്ക് നോക്കാം. ഈ ഒരു പൂവ് നിങ്ങൾ തിരഞ്ഞെടുത്തതിനാൽ തന്നെ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുവാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് സാധ്യമാകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരാൾ നിങ്ങളോട് ഒരു ഉപകാരം ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ച്, അത് സാമ്പത്തികമാകാം, അത് ചോദിച്ച് ഒന്നിലധികം തവണ നിങ്ങളോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ വളരെ ആലോചിച്ച് വേണം അവർക്ക് ഉപകാരം ചെയ്യുവാനായിട്ട്. അവർ എത്ര തവണ നിങ്ങളെ സമീപിക്കുന്നുവോ അത്ര തവണ നിങ്ങളിത് തിരിച്ചു കിട്ടുവാനായിട്ട് അവരെ സമീപിച്ചാലും നിങ്ങൾക്ക് അത് തിരിച്ചു കിട്ടുകയില്ല. അതുപോലെ ഏതു തരത്തിലുള്ള കഷ്ടതകളും നഷ്ടങ്ങളും സഹിക്കേണ്ടി വന്നാലും മറ്റൊരാൾക്ക് സഹായം ചെയ്യുന്നതിൽ ഉപേക്ഷ വിചാരിക്കുന്ന ആളല്ല നിങ്ങൾ. എങ്കിലും നിങ്ങളിപ്പോൾ എന്തു കാര്യങ്ങൾ ചെയ്യുവാനാണെങ്കിലും അത് വളരെ സൂക്ഷിച്ച് ചെയ്യുക. പുതിയതായി പല കാര്യങ്ങളും ചെയ്യുവാനായി ആഗ്രഹം കൂടി വരുന്ന ഒരു സമയം തന്നെയാണ്. ഒരു നിമിഷവും പാഴാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. വിദ്യാഭ്യാസ സമയത്ത് അത് പൂർത്തിയാക്കാനായി നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല. അതിൻ്റെ വിഷമം നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോഴും നിലനിൽക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നിരിക്കുന്ന ബന്ധങ്ങൾ, അതിപ്പോൾ നിങ്ങളുടെ പാർട്ട്ണർ ആയിരിക്കാം, അല്ലെങ്കിൽ ലവർ ആയിരിക്കാം, അതുമല്ലെങ്കിൽ പേരൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ റിലേറ്റീവ്സ് ആയിരിക്കാം.
ഇവർക്ക് വേണ്ടി നിങ്ങൾ വളരെയധികം സമയം ചിലവഴിച്ചു. അവരുടെ ആവശ്യങ്ങൾക്കായി നിങ്ങളെ ഉപയോഗപ്പെടുത്തി. എന്നാൽ പിന്നീട് അവർ നിങ്ങളെപ്പറ്റി മറ്റുള്ളവരോട് കുറ്റം പറയുന്നത്, നിങ്ങളെ കുറ്റപ്പെടുത്തുന്നത് നിങ്ങൾ നേരിട്ട് കേൾക്കേണ്ടി വന്നു. നിങ്ങളുടെ സ്വന്തം ചെവിയാലെ കേൾക്കേണ്ടിയ അവസ്ഥ പോലും വന്നു. പക്ഷേ നിങ്ങൾ പരസ്യമായിട്ട് ഒരു പ്രശ്നത്തിലേക്കോ അതിനെതിരെ പ്രതികരിക്കുവാനായിട്ടോ പോയിട്ടില്ല. കാര്യങ്ങൾ വളരെ ക്ഷമയോടെ സ്വസ്ഥതയോടുകൂടി തിരിച്ചറിഞ്ഞ് മനസ്സ് മടുത്ത ഒരവസ്ഥ പോലും ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളും ഉണ്ടായിരുന്നു. അതെല്ലാം മറന്നു വെച്ചിട്ടാണ് പല കാര്യങ്ങൾക്കും പോയത്. കടന്നുപോയ കാര്യങ്ങളിൽ നിന്നും ഒരു തരത്തിലുള്ള നേട്ടങ്ങളും ലാഭവും ഉണ്ടായിട്ടില്ല. വെറുതെ കുറേ സമയങ്ങൾ കടന്നുപോയി. അതെല്ലാം നിങ്ങൾ ശരിക്കും തിരിച്ചറിഞ്ഞു. ഇനിയും എന്റെ ലക്ഷ്യങ്ങളിലേക്ക് ഞാൻ പുറപ്പെടുകയാണ്, എനിക്ക് മുന്നോട്ട് നടക്കണം, ഞാൻ സ്വപ്നം കണ്ട പോലെ അധ്വാനിച്ച് ജീവിക്കണം എന്ന ആത്മവിശ്വാസവും നിങ്ങളിൽ വന്നു കഴിഞ്ഞു. സ്വർഗവും നരകവുമൊക്കെ ഈ ഭൂമിയിൽ തന്നെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ദൈവാനുഗ്രഹം ഏറെയുള്ള വ്യക്തികളാണ്. നിങ്ങൾ ദൈവികമായ ഇടപെടൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളറിയാതെ തന്നെ നടക്കുന്നുണ്ട്. അപകടങ്ങളൊക്കെ അത്ഭുതകരമായി തട്ടി നീങ്ങി പോകുന്നുണ്ട്. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായിട്ട് മനസ്സിൽ നിന്ന് തന്നെ ചില വഴികൾ വരും. ആ ചിന്തകൾ തന്നെ നിങ്ങൾക്ക് മുന്നോട്ടുള്ള വഴി തെളിയിക്കും. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ എത്തിച്ചേരുന്നതിനുള്ള വഴികൾ തന്നെയായിരിക്കും അത്. നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നതാണ്. അതിന് നിങ്ങൾ തന്നെയായിരിക്കും തുടക്കമിടുന്നത്. അടുത്തതായി ഈ എന്ന മലയാള അക്ഷരത്തിനൊപ്പമുള്ള പൂവാണ് നിങ്ങൾ മനസ്സിൽ വിചാരിച്ചതെങ്കിൽ തൊടുകുറി പ്രകാരമുള്ള അതിന്റെ റീഡിങ് നോക്കാം. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യം കുറച്ചധികം സമയമെടുത്തിട്ടാണെങ്കിലും എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും അത് സാധിക്കുന്നതാണ്. അത് വളരെ അടുത്തു തന്നെയില്ല, കുറച്ച് കാലതാമസത്തിന് ശേഷമായിരിക്കും നിങ്ങൾക്കത് സാധിച്ചു കിട്ടുന്നത്. നിങ്ങൾ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ വളരെ മനസ്സുള്ള വ്യക്തിയാണ്. അതിനൊന്നും പിന്നോട്ട് നിൽക്കാറില്ല. എന്തെങ്കിലും ആപദ്ഘട്ടങ്ങളിൽ നിന്നുമൊക്കെ നിങ്ങൾ രക്ഷപ്പെട്ടു പോകുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ മൂലമാണ്, അതിന്റെ കർമ്മഫലം കൊണ്ട് മാത്രമാണ്. അതുപോലെ മറ്റുള്ളവരോടുള്ള സ്നേഹവും കരുണയുമൊക്കെ നിങ്ങൾക്ക് ജന്മന ലഭിച്ചിരിക്കുന്നവയാണ്. നിങ്ങൾ മറ്റുള്ളവർക്ക് എന്തെങ്കിലും സഹായം ചെയ്യുന്നതിൽ ആര് എതിർപ്പ് പ്രകടിപ്പിച്ചാലും, അത് വളരെ അടുത്ത ബന്ധുക്കളാണെങ്കിൽ പോലും, ആരെല്ലാം പിന്തിരിപ്പിച്ചാലും അതിലൊന്നും പിന്നോട്ട് മാറുന്ന വ്യക്തികളല്ല.
അതുപോലെ തന്നെ നിങ്ങളുടെ തൊഴിൽ രംഗത്ത് വളരെ ആത്മാർത്ഥമായി നിൽക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ ഒരു മനസ്സിൻ്റെ പ്രത്യേകത കൊണ്ട് തന്നെ നിങ്ങളുടെ കുടുംബത്തെ പോലും ഒരു ശക്തിക്കും നശിപ്പിക്കാൻ കഴിയില്ല എന്നാണ് ഇവിടെ നൽകിയിരിക്കുന്ന ഫലം. എത്രയൊക്കെ മറ്റുള്ളവരെ സഹായിച്ചിട്ടുണ്ടെങ്കിലും അതിനൊന്നും തിരിച്ചു നിങ്ങൾക്ക് നല്ല അനുഭവങ്ങളല്ല കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ ഉപകാരം ചെയ്തു കൊടുത്തവരിൽ നിന്നും തിരിച്ച് നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ഉപകാരങ്ങളും ഉണ്ടായിട്ടില്ല. നിങ്ങളെ പരമാവധി ദ്രോഹിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ അവർ ഉപയോഗിക്കുന്നുണ്ട്. എല്ലാം മുതലെടുക്കുന്ന കുറച്ച് ആൾക്കാർ നിങ്ങൾക്കെതിരായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. എന്തൊക്കെ സംഭവിച്ചാലും നിങ്ങളെ ഒന്നും തന്നെ ചെയ്യുവാൻ സാധിക്കില്ല. സ്വന്തം കഴിവിൽ വളരെ വിശ്വാസമുള്ള വ്യക്തികളാണ് നിങ്ങൾ. സ്വന്തം കുടുംബത്തിന് വേണ്ടി അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന് വേണ്ടി എനിക്കെന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കും എന്ന് വിശ്വസിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. സ്വയം പര്യാപ്തത ഉള്ളതുകൊണ്ട് തന്നെ ഒന്നിനെയും നിങ്ങൾ ഭയക്കുന്നില്ല. ദൈവത്തിൻ്റെ തന്നെ അദൃശ്യമായ പ്രഭാവലയത്തിൽ തന്നെയാണ് നിങ്ങൾ നിൽക്കുന്നത്. ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും. സത്യസന്ധതയ്ക്ക് ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ പ്രാധാന്യം കൊടുക്കുന്നവരാണ് ഈ വ്യക്തികൾ. കള്ളത്തരം ചെയ്യേണ്ടി വന്നാൽ, ഒരു കള്ളം പറയേണ്ടി വന്നാൽ അതിനെ ഓർത്ത് പശ്ചാത്തപിക്കുന്നവരാണ് നിങ്ങൾ. കുറേയധികം ജീവിത പ്രശ്നങ്ങൾ ഒരു വശത്ത് അലട്ടുമ്പോഴും മനസ്സ് ക്ലിയറാക്കി തന്നെയാണ് നിങ്ങൾ നിൽക്കുന്നത്. വളരെയധികം സഹനശക്തിയുള്ള, അതേ രീതിയിൽ പെരുമാറാൻ കഴിവുള്ള ഒരു വ്യക്തി തന്നെയാണ് നിങ്ങൾ. ജീവിതത്തിലുണ്ടായ അനുഭവങ്ങളിൽ നിന്നെല്ലാം ഒരുപാട് പഠിച്ചു. ശുദ്ധമായിട്ടുള്ള മാനസികാവസ്ഥ ഉള്ളതിനാൽ തന്നെ ഇനി വരുന്ന കാലത്തും വലിയ തോതിൽ പ്രശ്നങ്ങൾ വരാൻ പോകുന്നില്ല. അതുകൊണ്ട് ധൈര്യമായി മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് ചെയ്തു തീർക്കാൻ പറ്റാത്ത പകുതിക്ക് വെച്ച പല കാര്യങ്ങളും ചെയ്തു തീർക്കുവാനുള്ള അവസരങ്ങൾ ഉടൻ നിങ്ങളെ തേടിയെത്തും.